അസ്സലാമു അലൈക്കും. പരിശുദ്ധ ramalan നമ്മളിലേക്ക് വരാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഈ ദിനങ്ങളിൽ, ദുആക്ക് ഉത്തരം കിട്ടുന്ന ഈ ദിനങ്ങളിൽ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് dua ചെയ്താൽ ഇൻഷാ അല്ലാഹ് വളരെ വേഗത്തിൽ തന്നെ അള്ളാഹു ഉത്തരം നൽകുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ദിക്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുത്താട്ടോ. ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം വളരെ വേഗത്തിൽ തന്നെ മാറുകയും സമ്പത്തിൽ നല്ല ബർക്കത്തും കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ മാറാനുള്ള പണം അള്ളാഹു നൽകാനും അതിനുള്ള വഴി അള്ളാഹു കാണിച്ചു തരാനും വീടാവാത്തവർക്ക് വീട് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടും നമുക്ക് ആവശ്യമുള്ള പണം നമ്മളിലേക്ക് എത്താൻ സഹായിക്കുന്ന വളരെ ശക്തിയുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നൊരു ദിക്റും കൂടിയാണിത്. ഈ ദിക്റിനെ സുബഹിയുടെ സമയത്ത് 100 തവണയാണ് നാം ചൊല്ലേണ്ടത്. ഇനി ഏതാണ് ഇത്രയും ശക്തിയുള്ള ദിക്റെന്ന് പറയാട്ടോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ ഈ ദിക്ർ ചൊല്ലാൻ തുടങ്ങിക്കോളി. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും, സമ്പത്ത് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു മാറ്റിത്തരികയും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സമ്പത്ത് അള്ളാഹു എത്തിച്ചു തരികയും ചെയ്യുന്നതാണ്. അതിനുള്ള മാർഗം അള്ളാഹു കാണിച്ചു തരികയും ചെയ്യുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തുക കേട്ടോ. ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.